നിങ്ങൾ വേം ഹോളിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഒരു യൂണിവേഴ്സിൽ നിന്നും മറ്റൊരു യൂണിവേഴ്സിലേക്ക് കടക്കാൻ ഉപയോഗിക്കുന്ന ഒരു കുറുക്കു വഴിയാണ് വേം ഹോൾ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്റർസ്റ്റെല്ലാർ മൂവി കണ്ടവർക്ക് ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാകും. കാരണം ആ ഒരു മൂവിയിൽ അവർ മറ്റൊരു യൂണിവേഴ്സിലേക്ക് ഈ ഒരു വേം ഹോൾ വഴിയാണ് പോകുന്നത്. വേം ഹോൾ എന്നത് ഒരു തിയറിപരമായ കാര്യം മാത്രമാണ്. ആൽബർട്ട് ഐൻസ്റ്റീനും റോസൻ എന്ന വ്യക്തിയും ചേർന്ന് 1935-ലാണ് വേം ഹോൾ കണ്ടുപിടിക്കുന്നത്. നമ്മൾ കരുതുന്ന പോലെ അത്ര നിസ്സാരമല്ല വേം ഹോളിലേക്ക് കടക്കുന്നതും അതിന്റെ അടുത്ത് പോകുന്നതും. അതിന്റെ അടുത്ത് കുറച്ച് സമയം ചെലവഴിച്ച് തന്നെ ഭൂമിയിൽ വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും. അത്രയധികം ഗ്രാവിറ്റേഷണൽ ഫോഴ്സും ടൈം ഡൈലേഷനുമാണ് അവിടെ സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ വേം ഹോളിലേക്ക് കടക്കുകയാണ്. Millions of light years travel ചെയ്ത് നമ്മൾ മറ്റൊരു യൂണിവേഴ്സിലെത്തി. അവിടുന്ന് തിരിച്ചു വരുന്നത് വളരെ അസാധ്യമാണ്. അഥവാ അവിടുന്ന് തിരിച്ചു വന്നാലും ഭൂമി എന്നൊരു ഗ്രഹം ഉണ്ടായിരുന്നതായി ഒരു തെളിവ് പോലും കാണില്ല. കാരണം നമ്മൾ ആ പോയ ടൈമിൽ നിന്നും മില്യൺസ് ഓഫ് വർഷങ്ങൾ ഭൂമിയിൽ കടന്നു പോയിട്ടുണ്ടാകും. പക്ഷേ എന്റെ ഒരു സംശയം അതല്ല, നമ്മുടെ ബെർമുഡ ട്രയാങ്കിളും ഒരു വേം ഹോളാണോ? കാരണം വിമാനങ്ങളും ഷിപ്പുകളും യാതൊരു തെളിവുമില്ലാതെ അപ്രത്യക്ഷമായിരിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. വേം ഹോളിലുള്ള പോലെ ഹൈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ടായതുകൊണ്ടാണോ അതിലൂടെ പോകുന്ന വിമാനങ്ങളും കപ്പലുകളും കാണാതാകുന്നത്? അപ്പോൾ നമ്മുടെ ബെർമുഡ ട്രയാങ്കിളും ഒരു വേം ഹോളാണോ? നിങ്ങൾക്കിതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.